ഒരു രക്ഷയില്ല, പൊളിച്ച് നിജാസ് ഷെമീല.
ഉഷാറായിക്കടാ.
കഴിഞ്ഞ ദിവസം നമ്മൾ നാട്ടിലൂടെ പോകുമ്പോൾ ഒരു അടിപൊളി അത്തർ സ്റ്റോർ കണ്ടു. നല്ല അടിപൊളിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഉന്ത് വണ്ടി മോഡലിലായിരുന്നു ഈ അത്തർ സ്റ്റോർ ഉണ്ടായിരുന്നത്. രാത്രി നല്ല അടിപൊളി ലൈറ്റിൽ ഡിസൈൻ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ അത്തർ കാണുമ്പോൾ തന്നെ നമുക്കൊരു അട്രാക്ഷൻ തോന്നി. അങ്ങനെ ഞാൻ അത്തറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. ഒരുപാട് അത്തറുകളുടെ അടിപൊളി കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ടത് മർജ മുത്ത, അടിപൊളിയായി.
അർജി വൺ ഡേ ലാസ്റ്റിംഗ് എല്ലാം കിട്ടും.
ഓ ഉഷാറായി.
എനിക്കിപ്പോ വലിയ പർപ്പിളൊന്നും വന്നിട്ട് മോശമില്ല തന്നെ. പർപ്പിൾ ഉണ്ടല്ലോ, പർപ്പിൾ അത്യാവശ്യം മോശമില്ല.
ആ അതങ്ങനെ മർജ അടിപൊളിയല്ലേ ഷെമീലെ?
നല്ല പ്രൊജക്ഷൻ ഉണ്ട്. അടിപൊളി അടിപൊളി.
ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും.
അത്ര മാത്രമല്ല, നമുക്കിഷ്ടപ്പെടുന്ന സ്മെല്ലിൽ ഫ്രാഗ്രൻസും ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ലൈവായിട്ട് നല്ല സ്മെല്ലും നല്ല ക്വാളിറ്റിയും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിവരെ കണ്ടത് ആയഞ്ചേരി തീക്കൻ റോഡിലുള്ള ഫിഷ് ഷോപ്പിന്റെ അടുത്താണ്.
പരമാവധി സുഗന്ധം പരത്തുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഇപ്പൊ ചെറിയ ലോ ബഡ്ജറ്റിൽ നമ്മളെടുത്ത സാധനങ്ങളുണ്ട്, നല്ല അടിപൊളി സാധനം.
ആ
റിപ്പീറ്റ് കസ്റ്റമറാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അതാണ് നമ്മുടെ പ്രത്യേകത. പേരാമ്പ്ര നമുക്ക് റിപ്പീറ്റ് കസ്റ്റമറാണ് കൂടുതലുള്ളത്.
പേരാമ്പ്രയുണ്ട്.
ആ പേരാമ്പ്ര ഉണ്ട്. Perambra bypass E M S കോളേജിൻ്റെ അടുത്തായിട്ട്.
ആ വേറെ എവിടെയുള്ള?
വേറെ ഇൻഷാ അല്ലാ നമ്മൾ നാദാപുരത്ത് തുടങ്ങുന്നുണ്ട്
ഇന്ത്യ തന്നെയാന്ന് തോന്നല്ലോ എന്റെ കളി കണ്ടിട്ട്.
അല്ലേ?
ഏ കണ്ടാറ് ഇന്ത്യ തന്നെയാ അല്ലേ?
ഞാൻ മാത്രമല്ല, വേറെ ആൾക്കാർ.
ഏ ഇനി വലിയ കച്ചവടക്കാരനാണ്ട പരിപാടി അല്ലേ?